നമ്മുടെ കേരളത്തിലുള്ള സൗണ്ട് പ്രേമികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് എറണാകുളത്താണ്, എറണാകുളം സെൻട്രലിൽ തന്നെ. അപ്പോൾ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്നത് സെബ്രോണിക്സിൻ്റെ സൗണ്ട് ആൻഡ് വിഷ്വൽ എക്സ്പീരിയൻസ് സെൻറ്ററിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ലേറ്റസ്റ്റ് ടെക്നോളജി സൗണ്ടിൻ്റെ സിസ്റ്റംസ് ഉള്ള സൗണ്ട് ബാറുകൾ, അതുപോലെ തന്നെ ട്രോളി സ്പീക്കേഴ്സ്, സബ് ഊഫറുകൾ, അതുപോലെ പ്രൊജക്ടേഴ്സ് തുടങ്ങി A to Z sound related and visual related items നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. Kochi Ernakulam junction south railway സ്റ്റേഷന് തൊട്ടടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ജസ്റ്റ് അവിടെ നിന്ന് 1 കിലോമീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന വാര്യം റോഡിലാണ് നമ്മുടെ ഈ ഒരു സെബ്രോണിക്സിന്റെ സൗണ്ട് എക്സ്പീരിയൻസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വാര്യം റോഡിൽ ഈ കാണുന്ന ചിന്മയ വിശ്വവിദ്യാപീഠത്തിന് ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ സെബ്രോണിക്സിന്റെ ഈ ഒരു എക്സ്പീരിയൻസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ഒരേ ഒരു സൗണ്ട് എക്സ്പീരിയൻസ് സെന്ററാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെന്നൈയിലും ബാംഗ്ലൂരൊക്കെ മാത്രമേയാണ് ഇതുപോലത്തെ ഒരു എന്താ പറയുക സെന്റർ ഉള്ളത്. ഫ്രണ്ടിൽ തന്നെ പടുകൂറ്റൻ സബ് ഊഫറുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ അൺബീറ്റബിൾ പ്രൈസിലാണ് ഇവർ വിൽപ്പന നടത്തുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മോഡലാണ് sound bar with subwoofer കേട്ടോ. എല്ലാ വീട്ടിലും എല്ലാ സൗണ്ട് പ്രേമികളും ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. അതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ DTS ഉണ്ട്, ഡോൾബി അറ്റ്മോസ് ഉണ്ട്, അങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ തരം സൗണ്ട് ടെക്നോളജി ഉണ്ട്. നമ്മുടെ സെബ്രോണിക്സിന് സൗണ്ട് ബാറിന്റെ നോക്കിയ എത്ര തരം മോഡൽസ് ആണ് ഉള്ളതെന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ. ഈ കാണുന്ന ഈ ഒരു പാക്കറ്റിൽ വരുന്ന ഈ മോഡലിൽ രണ്ട് സബ് ഊഫറും ഒരു സൗണ്ട് ബാറും ഒക്കെ വരുന്ന ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടഡ് മോഡൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ഡീറ്റെയിൽസും നമുക്കിപ്പോ മനോജ് ചേട്ടൻ പറഞ്ഞു തരും. സ്റ്റാർട്ടിങ് എനിക്ക് തോന്നുന്നു ഈ ഒരു മോഡലാണ് അല്ലേ മനോജ് ചേട്ടാ?
ഇതാണ് സ്റ്റാർട്ടിങ് സബ് ഊഫറുള്ള സ്റ്റാർട്ടിങ് മോഡൽ.
ആ ഓക്കെ.
ഒരു 4000 ബിലോ 4000 വരത്തുള്ളൂ താഴെ വിത്ത് Subwoofer ഉള്ളത്.
ഓ, 4000 രൂപയിൽ താഴെ. ഓക്കെ.
അത് ഓപ്റ്റിക്കൽ ഇൻപുട്ട് ഉണ്ടാവും, HDMI ഇൻപുട്ടുള്ള, അത് സ്മാർട്ട് TVയിൽ കണക്ട് ചെയ്യാവുന്ന ARC ഇൻപുട്ടുള്ള സൗണ്ട് ബാർ.
ആ ഓക്കെ. ഈ ARC ഇൻപുട്ടിനെ കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇപ്പൊ വരുന്ന ലേറ്റസ്റ്റ് TVസിനെല്ലാം ARC ഇൻപുട്ടാണ്.
ARC ഉണ്ടാവും,
അതിന് ഡോൾബി അറ്റ്മോസ് നിങ്ങളുടെ സൗണ്ട് ബാർ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ARC വേണം അല്ലേ?
ARC അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ വേണം,
ഒപ്റ്റിക്കൽ അല്ലെങ്കിൽ ARC വേണം. എന്നാലാണ് ഈ നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള പ്ലാറ്റ്ഫോംസിന്റെ ട്രൂ ഡോൾബി സൗണ്ട് നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുള്ളൂ അല്ലേ?
ആസ്വദിക്കാൻ പറ്റുള്ളൂ, സപ്പോർട്ട് ചെയ്യും.
അപ്പൊ അതെല്ലാം ഇത് സപ്പോർട്ട് ചെയ്ത് തരും അല്ലേ?
വെറൈറ്റി എന്ന് വെച്ചാൽ ഇതാണ് ഇപ്പോൾ ഏറ്റവും അവരുടെ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള model.
ആ
Sound bar with subwoofer with രണ്ട് കോഡ്ലെസ് മൈക്ക്, ഒരേ സമയത്ത് പാട്ട് പാടാൻ പറ്റും.
ആ രണ്ട് മൈക്ക്. ഓക്കെ, ഭാര്യയ്ക്കും ഭർത്താവിനും ഒരേ സമയം നിന്ന് പാട്ട് പാടാം. വാ, ചില്ലിങ് മൂഡ് കേട്ടോ, വേറെ ലെവല് സംഭവം കേട്ടോ.
അതായത് ചെറിയൊരു പരിപാടിയിൽ, പക്ഷേ ഇത് ഔട്ട്ഡോറൊന്നും വെക്കാൻ പറ്റില്ല, വീടിനകത്ത് ചെറിയ ചെറിയ ഹാളിനകത്ത് നമുക്ക് TV നിന്ന് കണക്ട് ചെയ്യാം.
ആഹാ ഓക്കെ ഓക്കെ. ആ ഒരു ഹാളില്, ചെറിയൊരു ഹാളില് ഡീസെന്റ് ആയിട്ട് നമുക്ക് ചെയ്യാം. ആ ഓക്കെ.
അന്ന് അത്യാവശ്യം പാട്ട് പാടുന്ന മൂടുണ്ടെങ്കിൽ അത് ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും.
ഓ, വെരി ഗുഡ് വെരി ഗുഡ്, അടിപൊളി സിസ്റ്റം കേട്ടോ. ഇതാണ് അതിന്റെ Subwoofer.
ഇത് അതിന്റെ Subwoofer.
ആ ആ
ഇത് അതിന്റെ സ്റ്റാർട്ടിങ് മോഡലാണ്. ഇതിന്റെ 30 കുറേ മോഡലുണ്ട് നമ്മൾ സൗണ്ട് ബാറിൽ.
ഓ
ഇപ്പം നമ്മൾ പറഞ്ഞത് 4000 രൂപ തുടങ്ങിയിട്ട് നമ്മൾ സൗണ്ട് ബാറുണ്ട്.
ആ
സൗണ്ട് ബാറിൽ നമ്മൾ പറഞ്ഞില്ലേ, ഇത് ഓരോന്നിന്റെ വാട്ടേജ് അനുസരിച്ചിട്ടാണ് സൗണ്ട് ബാർ വരിക. അതായത് ഇത് 70 വാട്ട്. പിന്നെ ഞാൻ 4000 രൂപ താഴെയെന്ന് പറഞ്ഞു. 4000 രൂപ തുടങ്ങിയിട്ടെന്ന് വെച്ചാൽ അതിനകത്ത് ഓരോ മോഡലും അതിന്റെ വാട്ടേജ് അനുസരിച്ച് റേറ്റ് വരിക.
ഓക്കെ.
വാട്ടേജ് മാത്രമല്ല, ഇതിനകത്ത് ഡോൾബി ഉള്ള മോഡൽ, ചേട്ടൻ നേരത്തെ പറഞ്ഞാൽ ഡോൾബി ഉള്ളതുണ്ട്, ഡോൾബി അറ്റ്മോസ് ഉള്ള മോഡലുണ്ട്, പിന്നെ ഒരു Subwoofer ഉള്ളതുണ്ട്, രണ്ട് Subwoofer രണ്ട് Subwoofer പ്ലസ് 5.1 മോഡലുണ്ട്, രണ്ട് റിയർ സ്പീക്കർ വരുന്ന അത് കണ്ടോ, രണ്ട് റിയർ ഒരു ബാറ് സബ് ഇങ്ങനെയുണ്ട്.
ആ ആ ഡോൾബി. ആ ആ രണ്ട് Subwoofer ഉള്ളതുണ്ട്. ആ ഹാ ഹാ ഓ ഓ ഓ
പിന്നെ ഇതിനകത്ത് തന്നെ രണ്ട് സബ് വരും. ഇത് കണ്ടോ, രണ്ട് സബ്, രണ്ട് റിയർ, ഒരു ബാറ്, ഒരു ബാറ്.
ആ ഒരു സൗണ്ട് ബാർ. എനിക്ക് തോന്നുന്നു ഇതാണ് കേട്ടോ ആ ഡോൾബി ഓഡിയോ വരുന്നുണ്ട്, DTS.
ഇത് ഇത് ഡോൾബി ഓഡിയോ ഉള്ള മോഡലാണ്.
ആ ഓക്കെ,
ഇത് എന്ന് വെച്ചാൽ ഡോൾബി ഓഡിയോ പ്ലസ് DT ഇതുണ്ട്, ഇത് കണ്ടോ, ഡോൾബി ഓഡിയോ DTS എല്ലാം ഉള്ള മോഡലാണ്.
ആ ഓക്കെ ഓക്കെ. പിന്നെ അത് മാത്രമല്ല ഇതിന്റെ റെയർ സ്പീക്കേഴ്സ് വയർലെസ് ആണ്, അതൊരു വലിയൊരു ഗുണമാണ്.
വയർലെസ് ഉള്ള, അല്ലല്ല, വയർലെസ് ഉള്ള മോഡലുണ്ട്, വയേർഡ് ഉള്ള മോഡലുണ്ട്.
ഓ, ഏതാണ് അഡ്വാൻറ്റേജ്, ഏതാ നല്ലത്?
അഡ്വാൻറ്റേജ് വയർലെസ്, വയർ വലിക്കേണ്ട ബാക്കിലേക്ക് അത് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യണത്.
വയർ വലിക്കണ്ട. ആ ഹാ ഹാ ഓക്കെ, കണക്ട് ചെയ്യണോ? ആ
അതാണ് ഇതിനകത്ത് വെറൈറ്റി മോഡൽസ് ഉണ്ട്. ഇത്രയും സൗണ്ട് ബാറിന് വേറൊരു ബ്രാൻഡിനില്ല.
ആ ഇല്ല, ഒരിക്കലും ഇല്ല. വേറൊരു ബ്രാൻഡിന് ഇത്രയും, അതും കോമ്പറ്റേറ്റീവ് പ്രൈസും കൂടിയാണ് മനോജ് ചേട്ടാ, കോമ്പറ്റേറ്റീവ് പ്രൈസ് ആണ്.
കാരണം വേറൊരു ബ്രാൻഡിന് വെച്ചാൽ ഈ കോമ്പറ്റേറ്റീവ് പ്രൈസുകൾ.
ആ
പിന്നെ ഇത് 1 ഇയർ വാറണ്ടി കമ്പനി കൊടുക്കുന്നുണ്ട്.
ആ ഹാ
ഇതിനകത്ത് ഏറ്റവും സൗണ്ട് ബാർ എന്ന് വെച്ചാൽ 4000 രൂപയ്ക്ക് ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ വേറെ ഉണ്ടാവും. പക്ഷേ അതിനകത്ത് ഈ ARC input ഉണ്ടാവില്ല, ഓക്സ് ഇൻപുട്ട് ഉണ്ടാവുള്ളൂ.
ഓ ഓക്കെ,
ഇതിനകത്ത് ARC optical എല്ലാം ഉള്ള മോഡലാണ്.
മോഡലാണ്.
ഇത് തുടങ്ങിയിട്ട് പല വാട്ടേജ് അനുസരിച്ച് റേറ്റ് വരിക.
ഓക്കെ, അപ്പൊ അത് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൂ ആയിട്ടുള്ള സൗണ്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും കേട്ടോ.
ഇതിനകത്ത് നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഏത് മോഡൽ, നിങ്ങളുടെ റൂമിൻ്റെ സൈസ് അതനുസരിച്ചിട്ട് നമ്മൾ TV ഏതാണെന്ന് ചോദിക്കും.
ആ
നമ്മൾ അങ്ങനെ ഓജിൽ കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ TV അവരുടെ 43 ഇഞ്ച് TV ആണ്, അത് അറ്റ്മോസ്ഫിയർ Sony യുടെ TV ആണെന്നുണ്ടെങ്കിൽ അറ്റ്മോസ്ഫിയർ സൗണ്ട് ബാർ നമ്മൾ പ്രിഫർ ചെയ്യും.
ഓ ഹോ ഹോ ആ ആ
പിന്നെ അവർക്ക് അത്രയും ബഡ്ജറ്റ് വേണ്ടാന്ന് പറയുമ്പോൾ താഴേക്ക് കൂടി പറയും.
ഓക്കെ. ഏകദേശം ഈ ഒരു അറ്റ്മോസ് ഉള്ള സൗണ്ട് ബാർ രണ്ട് Subwoofer ഒക്കെ എന്ത് വില നമുക്ക് ഇവിടെ വരും?
ഒരു 8 രണ്ട് സബ് ഓഫറുള്ളൊക്കെ വരുമ്പോൾ ഒരു വയർലെസ് ഒക്കെ വരുമ്പോൾ ഒരു 20,000 താഴെ വരുള്ളൂ.
വയർലെസ് ഒക്കെ ആകുമ്പോഴേക്കും ആ 20,000 രൂപ താഴെ വരുള്ളൂ അല്ലേ? ആ ഹാ ഹാ ഓക്കെ.
അത്ര വരുള്ളൂ. അത് രണ്ട് Subwoofer ഉള്ളത്.
ആ ഹാ ഹാ
അത് 625 വാട്ട് ഉണ്ടാവും.
625 വാട്ട്സ് ഉണ്ട്.
അതൊരു ഹെവി ഐറ്റമാണ്.
ആ ഹാ ഹാ അപ്പൊ അത്യാവശ്യം അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെവി ഐറ്റം ആണ്.
അത് ഹെവി ഐറ്റമാണ് പറഞ്ഞത്.
ആ നല്ലൊരു പ്രൊഫഷണൽ ക്വാളിറ്റി സൗണ്ട് കിട്ടും.
അത്രയൊന്നും വേണമെന്നില്ല. നമ്മുടെ വീട്ടിലേക്ക് വെക്കാനായിട്ടാണെങ്കിൽ ഒരു 500 വാട്ടൊക്കെ വരുന്നത് റിയർ ഉള്ള മോഡൽ, ഡോൾബി ഉള്ള മോഡൽ.
500 വാട്ട്സ് വരും. ആ ഹാ ഡോൾബി ഉള്ള മോഡൽ. ഓക്കെ, അപ്പൊ എന്തായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ ആവശ്യം എന്താണെങ്കിലും ഇവിടെ സ്റ്റാഫുകൾ ഈ പറയുന്ന മനോജ് ചേട്ടനും വന്നാൽ ചെക്ക് ചെയ്യാം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ സൗണ്ട് ബാർ ഏത് മോഡൽ വേണമെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കും.
പിന്നെ മനോജ് നമുക്ക് ഓൾ കേരള ഡെലിവറി. ഇപ്പൊ ആരെങ്കിലും വിളിച്ച് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരില്ലേ?
എവിടെയാണ് ആ കൊറിയർ അയച്ചു കൊടുക്കും.
ഇപ്പൊ ദുബായിൽ നിന്നൊക്കെ ഇരുന്ന് കാണുന്ന ആൾക്കാരുണ്ടാവും, അമ്മയ്ക്കും അച്ഛനും TV വാങ്ങിച്ചു കൊടുക്കണം, സൗണ്ട് ബാർ കൊടുക്കണം. അപ്പൊ അവരൊക്കെ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയച്ചു കൊടുക്കത്തില്ലയോ നിങ്ങൾ?
നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
കുറെ അയച്ചു കൊടുക്കും അല്ലേ? അങ്ങനത്തെ സിസ്റ്റം ഒക്കെ ഉണ്ട്.
കൊറിയർ അയച്ചു കൊടുക്കും. ഉണ്ട്, കൊറിയർ അയച്ചു കൊടുക്കും. ഇത് ഓൺ സൈറ്റ് വാറണ്ടി ആണ്. നിങ്ങൾക്ക് അതിന്റെ ഇഷ്യൂ ഒന്നുമില്ല.
ആ ഹാ ഹാ ഓ ചെയ്തു കൊടുക്കും.
എന്നാൽ കമ്പനി വീട്ടിൽ വന്ന് ചെയ്ത് കൊടുക്കും.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് സെന്ററിൽ വന്നിട്ടുള്ള കസ്റ്റമേഴ്സിനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവർ പ്രൊജക്ടറാണ് അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രൊജക്ടർ വാങ്ങാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ലൈവായിട്ട് പ്രൊജക്ടറിന്റെ എല്ലാ സെറ്റിങ്സും നോക്കി അത് എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് ഓരോ ഐറ്റംസും ഇവിടെ നിന്ന് വാങ്ങാനേ സാധിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഷോറൂം കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബാക്കി ഇരിക്കുന്ന ആ ഒരു സ്പീക്കേഴ്സിനൊക്കെ സൈസ് നിങ്ങൾ നോക്കിക്കേ, വേറെ ലെവലാണ്. RGB colours ഇങ്ങനെ വാരി വെതറുമാണ്. സ്പീക്കേഴ്സ് മാത്രമല്ല കേട്ടോ, ഇവിടെ ടവർ സ്പീക്കേഴ്സ് ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ആക്സസറീസ്, മൗസുകൾ തൊട്ട് നമുക്ക് പ്രൊജക്ടേഴ്സ് വരെ നമുക്ക് ഇവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിൽ നമുക്ക് ഈ ഷോറൂമിൽ നിന്ന് വാങ്ങിക്കാൻ സാധിക്കും. അപ്പൊ ഇതിൽ നമുക്ക് രണ്ട് മോഡൽ മൈക്സ് ഉണ്ടല്ലോ. അപ്പൊ എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള ഈ ഒരു മൈക്കിന്റെ ഡിഫറൻസ്? ആളുകൾക്ക് ഒരു സംശയം ഉണ്ടാവും.
ഇച്ചിരി മൈക്കിന്റെ വ്യത്യാസം വെച്ചാൽ സാധാരണ മൈക്ക് എന്ന് പറഞ്ഞാൽ VHF മൈക്കാണ് വരിക. VHF എന്ന് പറഞ്ഞ മൈക്ക്. അപ്പോൾ ഇതാണ് ഈ VHF mic. ഈ VHF mic നമുക്ക് ഇപ്പോൾ ജസ്റ്റ് നല്ല രീതിയിൽ അടുത്ത് വെച്ചാലാണ് മൈക്കിനെ കാച്ചിങ് കിട്ടുള്ളൂ.
ഓ
ഈ പിന്നെ അതിൻ്റെ ഡിസ്റ്റൻസ് നമ്മൾ കോഡ്ലെസ് മൈക്ക് ആണെങ്കിൽ പോലും ഒരു 10 മീറ്റർ വരെയാണ് അതിൻ്റെ ഡിസ്റ്റൻസ് കിട്ടുള്ളൂ. 10 മീറ്ററിനകത്താണെങ്കിൽ 10 മീറ്റർ കഴിയാൻ നേരത്തെ സാധനം കട്ടായി പോകും.
ഓ അതായത് ഈ നമ്മുടെ ഈ ഒരു സ്പീക്കർ ഒബ്ജക്റ്റും മൈക്കും തമ്മിൽ 10 മീറ്ററിനുള്ള ഡിസ്റ്റൻസേ നമുക്ക് ലഭിക്കത്തുള്ളൂ.
ഈ VHFന് കിട്ടുള്ളൂ.
VHFന് കിട്ടത്തുള്ളൂ.
UHFന് എന്ന് വെച്ചാൽ അതൊരു 30 മീറ്റർ വരെ കിട്ടും.
ആ ഓ, അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ്.
ആ 30 മീറ്റർ വരെ കിട്ടുന്ന മാത്രമല്ല, ഈ മൈക്കിനകത്ത് നമ്മളിപ്പോൾ ഒരു ഹലോ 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 മറ്റേത് ആ ഒരു ഡിസ്റ്റൻസിൽ കിട്ടില്ല.
ആ കിട്ടില്ല, ക്യാച്ച് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഹലോ എന്ന് പറയുമ്പോൾ ക്യാച്ച് ചെയ്യണ്ടല്ലോ, ആ ക്യാച്ച് ചെയ്യുന്നത് ഇതിനകത്ത് കുറവായിരിക്കും.
ആ
നല്ല ഇപ്പോൾ ഒരു കരോക്കെ സിംഗർക്കൊക്കെ പാടുമ്പോൾ അവർക്ക് ശരിക്കും ഉപകാരപ്പെടുന്ന മൈക്ക് ഇതാണ്.
ഹലോ ഹലോ
മറ്റേത് അവർക്ക് സ്ട്രെയിൻ ചെയ്ത് പാടേണ്ടി വരും.
ഓക്കെ. ആ ഹാ ഹാ ഓ, ആ ഒരു ഡിഫറൻസ് ഉണ്ടല്ലേ?
അത് വ്യത്യാസം, ഡിഫറൻസ് ഉണ്ടാവും.
ആ
സ്പീക്കറിനകത്ത് ഇതിനകത്ത് വെച്ചാൽ മൈക്കിന് വോളിയും എക്കോയും മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ
ഇപ്പം ഇതിനകത്ത് വെച്ചാൽ പ്രൊഫഷണൽ എന്ന് പറയുകയാണെങ്കിൽ ഇതിനകത്ത് മൈക്കിൻ്റെ വോളിയം, മൈക്കിന് ബാസ്, ട്രബിള്, എക്കോ, ഡിലേ എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടല്ലേ? ആ
അതായത് സാധാരണ ഒരു മിക്സറിൽ ഉപയോഗിക്കുന്ന എല്ലാ ഫംഗ്ഷനും ഇതിനകത്ത് കിട്ടും. അപ്പോൾ സമയം ഒരു മിനി മിക്സറും കൂടി ഇൻബിൽറ്റ് ആണ് ഇതിനകത്ത്.
ഓ
അപ്പോൾ സാധാരണ ഒരു ട്രോളി സ്പീക്കറിനകത്ത് ഒരു മൈക്കോളിയം മൈക്കൊക്കെയും മാത്രമേ ഉണ്ടാവുള്ളൂ. ഡിലേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, മൈക്കിന് ബേസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ട്രബിൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിനകത്ത് അതെല്ലാം ഉണ്ടാവും. പിന്നെ അതിനകത്ത് 7H battery ഉള്ളത് മിനിമം ഒരു 3 to 5 hours backup കിട്ടും. അതൊരു 5 hours എന്ന് പറയുന്നത് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് വെക്കുന്ന വോളിയത്തിനനുസരിച്ചാണ് അതിൻ്റെ ബാക്കപ്പ് കിട്ടുക. ഫുൾ വോളിയം വെക്കുകയാണെങ്കിൽ ഒരു 3 hours കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ. ആ ആ ആ
വോളിയം കുറച്ച് വെക്കുകയാണെങ്കിൽ ബാക്കപ്പ് കൂടും.
5 മണിക്കൂറോളം നമുക്ക് കിട്ടും.
നമ്മൾ വണ്ടിയുടെ മൈലേജ് പോണ മാതിരി അതുപോലെ തന്നെയാണ്.
ആ ഹാ ഹാ ഓക്കെ. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ചെറിയൊരു ഒട്ടുമിക്ക ഫങ്ഷൻസ് നമുക്ക് ഈ ഒരു സംഭവം നമുക്ക് യൂസ് ചെയ്യാം.
ഇതിപ്പോൾ ഒരു 200 പേരൊക്കെ ഇരിക്കണ ഒരു അത്യാവശ്യം നല്ല സ്ഥലത്താണെങ്കിൽ ഇത് മതിയാവും.
ആ ആ ഓക്കെ. ഇത് ഇൻഡോർ ആണോ ഔട്ട്ഡോർ ആണോ?
ഏരിയ ഇത് ഔട്ട്ഡോർ സ്പീക്കറാണ്, ശരിക്കും ഔട്ട്ഡോർ സ്പീക്കറാണ്.
നമുക്ക് ഔട്ട്ഡോർ ആണ്. ആ
അപ്പോൾ ഒരു 100 പേരൊക്കെ ഇരിക്കണ ഒരു ഹാളിലേക്കാണെങ്കിൽ, ഒരു ഹാളോ അല്ലെങ്കിൽ ഒരു ഗ്രൗണ്ടിലേക്കാണെങ്കിലും ഇത് അത്യാവശ്യം ഏരിയ കവർ ചെയ്യും.
ഓക്കെ.
മറ്റേതിനകത്ത് എത്ര ഏരിയ കവർ ചെയ്യില്ല. ഒരു ചെറിയ ലിമിറ്റേഷൻ കഴിയുമ്പോൾ ആ സാധനം കിട്ടില്ല. അത് വ്യത്യാസം. ഇതിനകത്ത് ഉപയോഗിക്കുന്ന സ്പീക്കർ വ്യത്യാസം ഉണ്ടാവും.
എങ്ങനെയാണ് നമുക്ക് ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് ഇപ്പൊ ഇത്?
ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു 20 രൂപ താഴെ റേറ്റ് വരുള്ളൂ.
ഓ, 20,000 രൂപ താഴെ റേറ്റ്.
20,000 താഴെയുള്ള റേറ്റിലാണ് ഇത് വരുന്നത്. ഇപ്പോൾ ഈ ട്രോളി സ്പീക്കറിൽ തന്നെ നമ്മുടെ അടുത്ത് വരുന്നത് ഇത് ഈ റേഞ്ചിൽ തന്നെ നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ച് ഞാൻ പറഞ്ഞില്ല, 1500 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ ഹാ ഹാ ഓക്കെ.
അത് ട്രോളി അല്ല, ഒരു പാർട്ടി സ്പീക്കർ വിത്ത് മൈക്കുള്ളത് 1500, 3500, അത് കൊടുക്കുന്ന ഇത് ഈ ടൈപ്പൊക്കെ ഒരു 4000 രൂപ, ആ 4500 റേഞ്ചിൽ അങ്ങനെയാണ് പോണത്.
ആ ആ ഓ
അത് തുടങ്ങിയിട്ട് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഏറ്റവും ഹെവി സാധനം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്.
ഓക്കെ. ആ
ഇതൊരു 35,000 32,000 രൂപ റേഞ്ച് വന്നായിട്ടാണ്. ഇത് 15 ഇഞ്ച് 2 സ്പീക്കറാണ്.
ഓ ആ ഹാ ഹാ
ഇതിനകത്ത് ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈക്വലൈസർ ഉണ്ടാവും, മൈക്കിന് ബാസ്, ട്രെബിള്, എക്കോ, ഡിലേ എല്ലാം ഉണ്ടാവും.
ഓ, മിക്സർ അല്ലേ? ആ ആ എല്ലാം ഉണ്ട്.
ഇത് റിസോർട്ട്, പിന്നെ ഈ പാർട്ടി മറ്റേ ഇതിനകത്തൊക്കെ ഉപയോഗിക്കും, DJ party, വീട്ടിലും ചില ആൾക്കാർ കൊണ്ടുപോകാറുണ്ട്.
ആ DJ parties ചെറിയ രീതിയിലല്ലേ? ആ ഹാ ഹാ അതെ അതെ അതെ.
ഹെവി ആയിരിക്കും, നാട്ടുകാരെ വെറുപ്പിക്കാൻ പറ്റും. ഇതിനകത്തുണ്ട് ഇത് 7 ബാൻഡ് ഈക്വലൈസർ ഉണ്ടാവും.
ഓക്കെ.
പിന്നെ മൈക്കിന് എക്കോ, ഡിലേ, മൈക്കിന് ബേസ്, ട്രെബിള്, മൈക്കോളിയം, ഇത്ര ഐറ്റം മൈക്കിന് വേണ്ടി മാത്രം.
ആ ഓ ഓക്കെ.
പിന്നെ ഗിറ്റാർ കണക്ട് ചെയ്യുക, ഗിറ്റാറിൻ്റെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംഭവമുണ്ട്. പിന്നെ 2 കോഡ്ലെസ് മൈക്കിൻ്റെ കൂടെ ഉണ്ടാവും. പക്ഷേ ഇത് ബാറ്ററി ഇല്ല, വിത്തൗട്ട് ബാറ്ററിയാണ്. ഇത് അത്ര ഹെവി ഔട്ട്പുട്ടാണ്.
ആ ഓക്കെ.
350 what RMS ആണ് ഇതിൻ്റെ വരുന്നത്, 350 വാട്ട്.
ആ
അത് ഹെവി ആയിട്ടെന്ന് വെച്ചാൽ ഹെവി ആയിട്ടാണ്. ഒരു 500 പേരൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് ഇത് രണ്ടെണ്ണം വെച്ചാൽ മതി. വേറെ നമ്മൾ മിക്സർ വേണ്ട, സെപ്പറേറ്റ് ആംപ്ലിഫയർ വേണ്ട, ഒന്നും വേണ്ട.
ആ
ഇത് രണ്ടെണ്ണം മേടിച്ച് ഇത് ഒരു സെറ്റ് മേടിക്കുകയാണെങ്കിൽ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കംപ്ലീറ്റ് കിട്ടും.
ആ കംപ്ലീറ്റ് പെർഫെക്റ്റ് ആയിരിക്കും,
നമുക്ക് എല്ലാം കൂടി ഒരു യൂണിറ്റ് കിട്ടും.
കിട്ടും.
മറ്റേ നമ്മൾ സെപ്പറേറ്റ് 2 ബോക്സ് വേണം, ഒരു മിക്സർ വേണം, പിന്നെ മൈക്ക് സെപ്പറേറ്റ് വേണം. ഇതൊന്നെല്ലാം കൂടെ ആ പ്രൈസ് റേഞ്ചിൽ ഒരു 32 രൂപ എന്ന് വെച്ചാൽ വലിയൊരു PA അല്ല, PA സെഗ്മെന്റിൽ വരുമ്പോൾ ഒരു വലിയ പ്രൈസ് അല്ല, അല്ല അല്ല, ആ റേഞ്ചിൽ വരുന്ന.
പ്രൈസ് അല്ല. ഇല്ലില്ല, ഒരിക്കലും അല്ല. അപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു ഈ ഫ്ലാറ്റ് പോലെയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ കുടുംബ കൂട്ടായ്മകളൊക്കെ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും അല്ലേ?
ഇതിന്റെ വ്യത്യാസം എന്ന് വെച്ചാൽ ഇതിനകത്ത് ആ ബേസ് എഫക്റ്റ് കുറച്ച് കൂടുതലുണ്ടാവും.
ആ ഓക്കെ, പ്രൊഫഷണൽ ആയിരിക്കും, പ്രൊഫഷണൽ സൗണ്ട് ആയിരിക്കും.
ഇതിനകത്ത് പ്രൊഫഷൻ സൗണ്ടിൽ ചെയ്ത് ആ ബീറ്റ് ഉണ്ടല്ലോ, ആ ബീറ്റ് നല്ല ഇതിന് ഹെവി ആയിരിക്കും, ഹെവി ബീറ്റ് ആയിരിക്കും.
ആ ഹാ ഹാ ഹെവി ബീറ്റ് ആണ്. ആ ആ
ഇതെന്ന് വെച്ചാൽ വോക്കലായിരിക്കും കൂടുതൽ വരിക.
ഓ ഓക്കെ.
അത് രണ്ട് രണ്ട് സെഗ്മെന്റാണ് അതിൻ്റെ വ്യത്യാസം.
ആ അപ്പൊ അതിനെന്തെങ്കിലും പേരുണ്ടോ ഈ സെഗ്മെന്റ്സിന് വല്ല പേരുണ്ടോ അങ്ങനെ?
അല്ല, ഇതിൻ്റെ സ്പീക്കറിൻ്റെ വ്യത്യാസം ഉണ്ടാവും, മിഡ് ബാസ് ഉണ്ടാവും, പിന്നെ ഫുൾ റേഞ്ച് സ്പീക്കർ ഉണ്ടാവും, അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങളുണ്ടാവും.
ഓക്കെ. ആ ഓ അപ്പൊ ഇതിന് വയർലെസ് മൈക്ക് അല്ല അല്ലേ നമുക്ക് വരുന്നത്?
അങ്ങനെ വരിക. ഇല്ല, രണ്ട് വയർലെസ് മൈക്കാണ്, രണ്ട് വയർലെസ് മൈക്കും ഉണ്ട്, പിന്നെ രണ്ട് വൈഡ് മൈക്ക് കൊടുക്കുകയും ചെയ്യും.
ആ വയർലെസ് ആണ്.
അത് ഇടയ്ക്ക് അല്ല, എക്സ്ട്രാ ഇതിനകത്ത് കൊടുക്കാൻ പറ്റും.
ഓ അത് എക്സ്ട്രാ കൊടുക്കുവാണ് നമ്മൾ, കൊടുക്കാൻ പറ്റും. ആ ഓക്കെ. ആ
അതിനകത്ത് കണക്ടിവിറ്റി ഉണ്ട്, നമ്മൾ സെപ്പറേറ്റ് മൈക്ക് മേടിക്കുക.
ആ ഹാ അപ്പൊ ഈ ഒരു മോഡൽ സ്പീക്കേഴ്സിന്റെ ഒക്കെ സ്പെഷ്യാലിറ്റി ഇതൊക്കെ എല്ലാം മൂന്നും ഒരേപോലെ ഇരിക്കുന്നത്, മൂന്നും ഒന്നാണോ?
അല്ല, ഇത് മൂന്നും ഒരേപോലെ അല്ല, ഇത് രണ്ടും ഒരു സെറ്റാണ്.
ആഹാ ഓക്കെ. ആ ആ സിംഗിൾ.
ഇത് ഒരു സെറ്റാണ്, ഇത് സിംഗിളാണ്.
ആ
ഇതെന്ന് വെച്ചാൽ ഈ RGB light ഈ പാർട്ടി സ്പീക്കറാണ്. ഇപ്പം ഇത് നമ്മൾ പറഞ്ഞ മൈക്ക് ക്വാളിറ്റി എന്ന് പറഞ്ഞില്ലേ, ആ മൈക്ക് ക്വാളിറ്റി ഇതിലുണ്ടാവും, പക്ഷെ അത്രയും ഉണ്ടാവില്ല ഇത്.
ഓ പാർട്ടി സ്പീക്കറാണ്. ആ ആ ഓ ഇത് നമുക്ക് വീട്ടിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ?
പക്ഷേ ഇത് ഇടിപൊളിയായിട്ട് പാട്ട് കേൾക്കാൻ ഇത് വീട്ടിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ
പിന്നെ ഇതിനകത്ത് വെച്ചാൽ മൈക്ക് ഉണ്ടാവും, മൈക്ക് നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ആ ഓക്കെ.
പക്ഷേ ഇതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി മൈക്കിൻ്റെ കുറവാണ്.
പവർ കുറവായിരിക്കും വരുന്നതാണ് കേട്ടോ.
പക്ഷെ അന്നേരം പാർട്ടി സ്പീക്കറാണ്, മറ്റേ ട്രോളി സെഗ്മെൻ്റ് ആണ്, രണ്ട് രണ്ടാണ്.
ആ കുറേ കൺട്രോൾസ് ഒക്കെ വരുന്നുണ്ടല്ലേ നമുക്ക്? എനിക്ക് തോന്നുന്നു ഒരുപാട് ഈ പറഞ്ഞ പോലെ ഇക്വലൈസർ പോലെയുള്ള കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെല്ലാം ഉണ്ടാവും.
ആ ഹാ ഹാ ഓക്കെ.
പിന്നെ രണ്ട് കോഡ്ലെസ് മൈക്ക് ഉണ്ടാവും.
ഓ
ഇത് വിത്ത് ബാറ്ററിയാണ്,
വിത്ത് ബാറ്ററിയാണ്.
വിത്ത് ബാറ്ററിയാണ്, കറണ്ടിലല്ല, ബാറ്ററിയിൽ ഉപയോഗിക്കാം.
ആ ഹാ ഹാ ഓക്കെ.
ഇത് നമ്മൾ ഇത് കാണിച്ചില്ലേ, ഈ ടൈപ്പ് തന്നെയാണ്. ഇത് ഇതേപോലെ തന്നെ വിത്ത് ബാറ്ററി, ഇതിൻ്റെ പുതിയ മോഡലാണ്, വിത്ത് ലൈറ്റിംഗ് ആയിട്ടുള്ള പുതിയ മോഡലാണ്.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ കാണിച്ചില്ലേ 19 സംതിങ് പറഞ്ഞില്ലേ, അതിൻ്റെ തന്നെ ലൈറ്റിംഗ് ആയിട്ടുള്ള മോഡലാണ്.
ആ 10 പൈസ ആ ഇത് നമുക്ക് എന്ത് പ്രൈസിങ്ങിന് എന്ത് വിലയിലാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് 12 ഇഞ്ചിൻ്റെ രണ്ട് സ്പീക്കർ വരുന്ന ഐറ്റമാണ്.
ആ
ഇത് നമുക്ക് 20 രൂപ താഴെ റേറ്റ് വരുള്ളൂ, താഴെ വരുള്ളൂ.
20,000 രൂപ താഴെ വരത്തുള്ളൂ അല്ലേ?
ഇത് പെയർ വന്നതിന് 30 രൂപ താഴെ റേറ്റ് വരുള്ളൂ, 30 രൂപ വരില്ല, ഇത് താഴെ വരുള്ളൂ.
ആ ഓ അത്ര വരുന്നുള്ളൂ. ഓ ഓ ഇതെനിക്ക് തോന്നുന്നു എനിക്ക് വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വേറെ ഒന്നും നിങ്ങൾക്ക് വേണ്ടി വരില്ല, ഭയങ്കര പെർഫെക്റ്റ് ആണ്.
നല്ല റേറ്റ് കൊടുക്കാം. ഇതൊരു നൈറ്റിലൊക്കെ ഭയങ്കര ലുക്കായിരിക്കും RGB light കാണുമ്പോൾ.
ആ ഹാ തീർച്ചയായിട്ടും ഇപ്പൊ തന്നെ ഇത്രയും ലൈറ്റ് ഉണ്ടായിട്ട് പോലും വേറൊരു ലെവല് ലുക്കാണ് നൽകുന്നത്. പിന്നെ അത് മാത്രമല്ല ഇത്രയും കുറഞ്ഞ വിലയിൽ പ്രൊഫഷണൽ ക്വാളിറ്റി സൗണ്ട് ആണ്.
ഈ ഒരു സാധനം ഉണ്ടല്ലോ, JBLൻ്റെ ഒക്കെ ഒരു മോഡൽ വരണം.
ആ ആ JBLന്റെ മോഡലിൽ ആ
JBLൻ്റെ ഇതിൻ്റെ ഈ റേഞ്ചിലൊരു മോഡലുണ്ട്, അതിൻ്റെ റേറ്റ് ഒരു 1 lakh ആ റേഞ്ച് വരാണ്.
ആ ആ റേഞ്ചിൽ വരും.
ഇത് നമുക്ക് വരുന്നത് ഒരു 25 താഴെ വരുള്ളൂ.
ഓ സൗണ്ട് കമ്പാരിസൺ നമ്മൾ എടുക്കുമ്പോൾ എങ്ങനെയാണ്?
അല്ല, സൗണ്ട് നമ്മൾ അത്രയ്ക്കും വരില്ല, 1 ലാഖിൻ്റെ അല്ല, എന്നാലും ബെറ്റർ ദാൻ ആണ്.
ആ സംവാട്ട് ബെറ്റർ സൗണ്ട് ആണ്. ഓക്കെ, ഇത് വീട്ടിലേക്ക് യൂസ് ചെയ്യുന്ന സിസ്റ്റം തന്നെയാണോ ഇത്?
വീട്ടിലേക്ക് യൂസ് ചെയ്യണതാണ്.
ആ
ഇതിനകത്ത് ഇതുപോലെ തന്നെ രണ്ട് കോഡ്ലെസ് മൈക്ക് ഉണ്ടാവും, പിന്നെ രണ്ട് വൈഡ് മൈക്ക് കൊടുക്കാം, ഗിറ്റാർ ഇൻപുട്ട് ഉണ്ടാവും, വിത്ത് ബാറ്ററിയാണ്.
ആ ഓക്കെ. ആ ഇത് വേറെ ലെവലാണ് കേട്ടോ. ഈ കാണുന്ന ഇന്റർഫേസ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു DJ output ആണ് നമുക്ക് നൽകുന്നത് കേട്ടോ.
അത് ഹെവി ആയിട്ടാണ്. അതായത്
എല്ലാം ടച്ച് ബട്ടൺ ആണ് അല്ലേ നമുക്ക് ഇതിൽ വരുന്ന എല്ലാം ടച്ച് ബട്ടൺസ് ആണ് വരുന്നത്.
ടച്ച് ബട്ടണാണ്.
ഇത് വോളിയം കൺട്രോൾ ആണ്, ബാസ് കൺട്രോൾ ചെയ്യാൻ, ട്രെബിള്, GT volume, അങ്ങനെ പല രീതിയിൽ മൈക്കിന്റെ വോളിയം, എക്കോ, ബാസ്, അങ്ങനെ എന്ത് വേണമെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫഷണൽ സിസ്റ്റം ആണ് കേട്ടോ. ഇത്രയും കുറഞ്ഞ വിലയിലാണ് നമുക്ക് ലഭിക്കുന്നത്. അതിന്റെ ഒരു മിനിയേച്ചർ വേർഷൻ ആണല്ലേ ഈ കാണുന്നത്.
അപ്പോൾ ഇതതിൻ്റെ 8 ഇഞ്ച് സബ് സ്പീക്കർ, ഇത് 10 ഇഞ്ചാണ്.
ഓക്കെ, 10 ഇഞ്ച്.
ഇപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മൾക്ക് ഒരുപാട് മോഡലുണ്ട്. ഇപ്പോൾ ഈ വെച്ചേക്കണ മോഡലല്ല, ഇതിൻ്റെ ഇരട്ടി മോഡലുണ്ട്.
ആ ഹാ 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 ആ കറക്റ്റ്.
പിന്നെ നമ്മളെല്ലാം ഡിസ്പ്ലേ ഇട്ടിട്ടില്ല.
നമ്മുടെ കേരളത്തിൽ എങ്ങനെയാണ് ഇതിന്റെ ട്രെൻഡ് എങ്ങനെയാണ്? ഇപ്പൊ ആളുകൾ ഇതാണോ ആളുകൾ കൂടുതലും ചൂസ് ചെയ്യുന്നത്? ഇങ്ങനത്തെയുള്ള സ്പീക്കേഴ്സ് ആണ് അല്ലേ കൂടുതലും?
ഇപ്പം എല്ലാവരും ഈ പാട്ട് പാടുന്ന താല്പര്യമുള്ള ആൾക്കാരാണ്.
ആ ആ ഹാ ഹാ
അപ്പോൾ എല്ലാവരും എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഈ മൈക്കിൻ്റെ പാട്ടിനോട് താല്പര്യമുള്ള ആൾക്കാരെല്ലാവരും.
ആ താല്പര്യമുണ്ട്.
അപ്പോൾ എല്ലാവരും ജസ്റ്റ് അവർ ചെയ്ത് പാടി നോക്കും.
ആ
പാടി നോക്കാൻ ആൾക്ക് നന്നായി പാടുന്ന ആൾക്കാരുണ്ടാവും, ചിലർ അത് ട്രൈ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ട്രൈ ചെയ്യും.
അപ്പോൾ എല്ലാവർക്കും ഈ മൈക്ക് കമ്പൽസറി ആണ്. ഇപ്പോൾ എന്ത് സാധനം മേടിക്കുമ്പോഴും മൈക്ക് വേണം.
മൈക്ക് വേണം.
ഇപ്പോൾ ഇതിപ്പോൾ നമ്മുടെ അടുത്ത് ഒരു സൗണ്ട് ബാറിൽ തന്നെ മൈക്ക് ഇൻബിൽറ്റ് ആയിട്ട് വരുന്നുണ്ട് ഇപ്പോൾ.
ആ ആ വരുന്നുണ്ട്.
കാരണം ആൾക്കാരുടെ ആവശ്യം ആണ്.
ഓ
6500 തുടങ്ങിയിട്ടാണ് നമുക്ക് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യണത്, അത്രേ ഉള്ളൂ.
ഓ ഹോ ഹോ, അത്രേ ഉള്ളു. ആ ആ
അത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ഞാൻ പറയാം 25,000 എന്ന് പറഞ്ഞില്ലേ, 25,000, ഇതൊരു 16,000 ആ റേഞ്ച് വരും, ആ റേഞ്ച് വരും.
ഓ, ആ റേഞ്ചിലാണ് വരുന്നുള്ളൂ അല്ലേ? ആ, അത്
അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോന്നിനും ഔട്ട്പുട്ടിൽ വാട്ടേജിലും കാര്യങ്ങളിലും വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
ആ
എനിക്കൊരു കാര്യം അറിയാം, കാരണം ഈ ഒരു സ്പീക്കർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലിപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ഒക്കെ വരുമ്പോൾ ആ ഒരു നിമിഷം കളർഫുൾ ആയിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കും. കാരണം എല്ലാത്തിനും മൈക്കുണ്ട്. നിങ്ങൾക്ക് ചെറിയൊരു അന്താക്ഷരിയോ കരോക്കെ ഗാനമേളയൊക്കെ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ആ ഒരു ടൈം ലാവിഷായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കും. അതാണ് ഈ ഒരു സ്പീക്കേഴ്സിന്റെ സ്പെഷ്യാലിറ്റി.
സ്പീക്കറിൽ അവരുടെ അത്രയും മോഡൽസ് വേറൊരു ബ്രാൻഡിനില്ല.
ആ ഇല്ല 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 ഇല്ല.
അത്രയ്ക്ക് ഡെയിലി അപ്ഡേഷൻ അവർക്ക്. ഡെയിലി അപ്ഡേഷൻ എന്ന് വെച്ചാൽ വെറൈറ്റി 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 മോഡൽസാണ് ഡെയിലി വരുന്നത്.
ആ ഹാ ഹാ ആ ഹാ ഓക്കെ.
ഒരു മന്തിൽ എങ്ങനെ പോയാലും 2 മോഡൽ 3 മോഡൽ പുതിയ മോഡലുണ്ടാവും, ഏറ്റവും പുതിയതുണ്ടാവും. അപ്പോൾ അതിനകത്ത് കമ്പയർ ചെയ്യുമ്പോൾ സെബ്രോണിക്സിനകത്താണ് ഇപ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ സെബ്രോണിക്സിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറും കൂടിയാണ്, C&F ആണ്.
കുറെ വർഷങ്ങളായല്ലേ അത്?
ഞങ്ങളിപ്പോൾ ഒരു 4 വർഷമായി, 4 വർഷമായിട്ടുണ്ട്.
4 വർഷം. ആ
ഇതിപ്പോൾ എല്ലാത്തിനും ഇത് ഓൺലൈനിലുണ്ട്, ഓൺലൈനിലുള്ള മോഡലുണ്ട്, ഓൺലൈനിലില്ലാത്ത മോഡലുണ്ട്.
ആ ഉം
നമ്മൾ ഓൺലൈനില്ലാത്ത മോഡലാണ് കൂടുതൽ പ്രിഫർ ചെയ്യണത്.
ഉം
പിന്നെ അത് ചില രണ്ട് നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് എല്ലാ മോഡലും നമുക്കില്ല, ഓൺലൈൻ മോഡൽ എല്ലാ മോഡലും നമുക്ക് കിട്ടത്തില്ല.
ഉം ഉം
ഇപ്പോൾ ഈ ഓൺലൈൻ നമ്മൾ ചെയ്യുന്ന മോഡൽ ഓൺലൈൻ ഉണ്ടാവില്ല, അങ്ങനെയാണ്.
ഉം ഉം
പിന്നെ നമുക്ക് സർവീസും കാര്യങ്ങളും നമ്മൾ പക്കയായിട്ട് ചെയ്ത് കൊടുക്കും.
ഉം
പക്കാന്ന് വെച്ചാൽ കമ്പനി ഗ്യാരണ്ടിയാണ്.
ഉം
ഇപ്പം നമ്മളിപ്പോൾ നേരത്തെ ഇതിനെപ്പറ്റി വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ഇപ്പോൾ സെബ്രോണിക്സ് കമ്പനി ഗ്യാരണ്ടിയാണ്.
ഉം
ഇപ്പോൾ ഓൺലൈൻ മേടിച്ചാൽ പോരെ നോക്കിയ ആൾക്കാർ.
ഉം.
അപ്പോൾ ഈ ഓൺലൈൻ മേടിച്ചാൽ പോരേന്ന് ചോദിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മേടിക്കേണ്ടതല്ല. അപ്പം നമ്മുടെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് മേടിക്കാൻ പറ്റും.
ഓ
ഇത് ഇങ്ങനെ ഒരു സ്പീക്കർ കാണിച്ച് ഇങ്ങനെ ഒരു സ്പീക്കർ നമ്മൾ ഫോട്ടോ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല.
ഇല്ല, ഒരിക്കലും എന്റെ എഫക്റ്റ് മനസ്സിലാവൂല.
അപ്പോൾ ഇതിൻ്റെ എഫക്റ്റ് മനസ്സിലാണെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റുള്ളൂ അതിനകത്ത് എന്താണ്.
ആ അതെ അതെ അതെ.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മൈക്കിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഈ ഒരു വലിയ സ്പീക്കറിനകത്ത് ഞാൻ ആദ്യം പറഞ്ഞ ഈ മൈക്ക് ഇട്ട് വേണ്ടി മൈക്കിൻ്റെ പടമല്ലേ നമ്മൾ കാണുള്ളൂ, അതിൻ്റെ ക്വാളിറ്റി അറിയാൻ പറ്റില്ല.
ആ ഹാ ഹാ അതെ, തീർച്ചയായിട്ടും. ഇല്ല,
അപ്പോൾ അത് ചെക്ക് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. ആ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കും. ചെക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി.
വാങ്ങിച്ചാൽ മതി. സെബ്രോണിക്സിന്റെ ഗോഡൗൺ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. എല്ലാത്തരം A to Z ആയിരക്കണക്കിന് സിസ്റ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട്. സൗണ്ട് ബാറുകൾ ഇരിക്കുന്നുണ്ട്, ടവർ സ്പീക്കേഴ്സ് ഇരിക്കുന്നുണ്ട്, പ്രൊജക്ടേഴ്സ് ഇരിക്കുന്നുണ്ട്. എല്ലാ ഐറ്റംസും ഇവിടെയാണ് നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മുടെ ഗോഡൗൺ ആണ്.
ആഹാ
ഈ ഗോഡൗൺ നമ്മൾ സെബ്രോണിക്സിൻ്റെ ഒരു ചെറിയൊരു ഗോഡൗൺ.
ഉം
പക്ഷേ എല്ലാ മോഡലും നമ്മുടെ റെഡി സ്റ്റോക്ക് ഉണ്ടാവും. നമ്മൾ സ്റ്റോക്ക് വെച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യണത്. നമ്മൾ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്.
ഉം
അതേപോലെ തന്നെ നമുക്ക് പ്രൈസ് നല്ല റേറ്റ് കൊടുക്കാൻ പറ്റും.
ഉം
പിന്നെ നമ്മൾ പറയണ മെയിൻ അട്രാക്ഷൻ എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഓൺലൈനിലോ മേടിച്ചു എന്ന് വിചാരിച്ചു, അതേ പ്രൊഡക്റ്റ് നമ്മുടെ നിന്ന് മേടിച്ചു, അതിൻ്റെ ഡിഫറൻസ് ഞാൻ പറയുകയാണെങ്കിൽ ചുമ്മാ പറയണതല്ല, കറക്റ്റ് കാര്യം പറയണത്. നിങ്ങളൊരു പ്രൊഡക്റ്റ് മേടിച്ച കമ്പനി ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ LG മേടിച്ചാലും LGയുടെ സർവീസാണ് കമ്പനി കട. പക്ഷേ ചില കടകളുടെ നിന്ന് ആൾക്കാർ മേടിക്കേണ്ട കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ LG ആയിക്കോട്ടെ, സാംസങ് ആയിക്കോട്ടെ, സെബ്രോണിക്സ് ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഈ സാധനം നമ്മൾ മേടിക്കുമ്പോൾ അത് വിൽക്കുന്ന കടകളിലും കൂടി ഡിപ്പെൻഡാണ്. കാരണം വെച്ചാൽ കമ്പനി ഗ്യാരണ്ടി ആയാൽ പോലും ഈ കമ്പനി ഗ്യാരണ്ടി എന്ന് വെച്ചാൽ ചില സ്പെയർ ഇല്ലെങ്കിൽ അവർ പറയും അത് ഡിലേ ആകും, ഒരു മാസം പിടിക്കും എന്ന് പറയും, അല്ലെങ്കിൽ രണ്ടാഴ്ച പിടിക്കും, അല്ലെങ്കിൽ ഒരു മാസം പിടിക്കും.
അതെ അതെ.
നമ്മൾ മേടിച്ച കടയിൽ ചെന്നിട്ട് ആ കടക്കാരുടെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ ആ കടക്കാരൻ കമ്പനിയിൽ പ്രഷർ ചെയ്യും.
യെസ്.
പ്രഷർ ചെയ്തിട്ട് പറയും ആ സാധനം പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ കസ്റ്റമർക്ക് പ്രശ്നമാണെന്ന് പറയും. അപ്പോൾ എന്ത് പറ്റും, ചിലപ്പോൾ ഞങ്ങൾ ചെയ്യണമെന്ന് പറയുന്നത് വെച്ചാൽ കമ്പനിയിൽ ചിലപ്പോൾ ഒരു ബോർഡില്ല, ഒരു സ്പെയർ ഇല്ല, ഡിലേ വരുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ബഫർ സ്റ്റോക്ക് കണ്ടില്ലേ, സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്.
ഇത്രയും സ്റ്റോക്ക് ഉണ്ട്.
ഈ സ്റ്റോക്കിൻ്റെ ഒരു പീസിൻ്റെ എന്താണ് ആ ബോർഡ് എന്ന് വെച്ചാൽ ആ ബോർഡ് നമ്മുടെ അടുത്ത് കൊടുക്കും, സർവീസ് സെൻ്ററിൽ കൊടുക്കും.
ഓ
ഞങ്ങൾ സർവീസ് സെൻ്റർ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്.
ഓക്കെ
എന്തെങ്കിലും നമ്മളെ കസ്റ്റമർക്ക് ഡിലേ വരുത്താൻ, നമ്മുടെ ഡീലർമാർക്ക് അല്ലെങ്കിൽ കസ്റ്റമർക്ക് ഡിലേ വരുത്താൻ പാടില്ല. അപ്പോൾ ആ സാധനത്തിൻ്റെ ബോർഡ് നമ്മളെടുത്തിട്ട് കസ്റ്റമർക്ക് വിത്തിൻ 7 ഡേയ്സ് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ.
മാക്സിമം ആയിട്ട് ഞാൻ പറഞ്ഞത് 7 ഡേയ്സ് അല്ല, കാരണം നമ്മൾ ചിലപ്പോൾ അറിയില്ല, നേരെ കസ്റ്റമറായിട്ട് കസ്റ്റമർ കെയറിൽ വിളിക്കുന്നു, സർവീസ് പോകുന്നു, അത് പിന്നെ നമ്മൾ വിളിക്കുമ്പോഴാണ് നമ്മൾ അറിയണത്.
ഓ തീർച്ചയായിട്ടും.
ആ സാധനം നമ്മൾ ചെയ്ത് കൊടുക്കും. അവർ ഓൺലൈനാണ് മേടിച്ചെങ്കിൽ അവരെ വിളിക്കും.
എങ്ങും വിളിക്കാൻ പറ്റത്തില്ല, ആള് പെട്ടുപോകും. അത് വലിയൊരു പോയിന്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും നമ്മുടെ ഈ ഒരു സർവീസ് സെന്ററിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ശാഖയിൽ നിന്ന് നിങ്ങളോട് വാങ്ങിക്കാൻ പറയുന്ന ഒരു കാര്യം അതാണ്. ഇവിടെ ഇത്രയും സ്റ്റോക്കുകൾ ഉള്ളതുകൊണ്ട് നിങ്ങൾ കൊണ്ടുവരുന്ന സെബ്രോണിക്സിന്റെ ഏതെങ്കിലും ഒരു ഐറ്റത്തിന് എന്തെങ്കിലും ഒരു ഡിഫക്റ്റ്, അതെ
അല്ല, ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് നമ്മൾ ഉത്തരവാദിത്തം കാണിക്കും.
ഉത്തരവാദിത്തം കാണിക്കും.
ആ
ഇവരുടെ പ്രൊഡക്ട്സ് ഉണ്ട്, ഇവിടുന്ന് സെയിൽ ചെയ്യുന്ന പ്രൊഡക്ട്സിന് അത്രയും ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള സർവീസാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
സർവീസ് കൊടുക്കുക. പിന്നെ വാറണ്ടി കഴിഞ്ഞിട്ടായാലും നമുക്ക് ഓൺ സർവീസ് സെൻ്റർ ഉണ്ട്, നമുക്ക് ഉണ്ടല്ലോ
അത് ഞാൻ ചോദിക്കാൻ വേണ്ടി ഇരിക്കാറുണ്ട്. ഇവർക്ക് വേറെ ഒരു ഓൺ സർവീസ് സെന്റർ ഇവര് പള്ളിമുക്ക് ഇലക്ട്രോണിക്സ് സിറ്റി തന്നെ ഉണ്ട്.
സർവീസ് സെൻ്റർ ഉണ്ട്.
അവിടെ എല്ലാത്തരം A to Z ഐറ്റംസും ചെയ്യുന്നുണ്ട് അല്ലേ?
നമ്മൾ അത്യാവശ്യം നമ്മളെല്ലാ സാധനവും സർവീസ് ചെയ്യുന്നതാണ്.
അപ്പൊ അത് ഇതിനൊരു ഹെൽപ്ഫുൾ ആണ് അല്ലേ?
അപ്പോൾ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വാറണ്ടി കഴിഞ്ഞു, ഒരു പ്രൊഡക്റ്റ് മേടിച്ചിട്ട് വാറണ്ടി പീരീഡ് കഴിഞ്ഞിട്ട് കമ്പനി ചെല്ലാൻ നേരത്തെ ചിലപ്പോൾ കമ്പനി പറയും അതിൻ്റെ ബോർഡ് മാറണമെന്ന് പറയും. ചിലപ്പോൾ അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഒരു കപ്പാസിറ്ററായിരിക്കും കംപ്ലൈൻറ്റ്, പക്ഷേ അവർ ബോർഡ് മാറുന്നേ പറയത്തുള്ളൂ. അവർ അതിൻ്റെ കപ്പാസിറ്റർ മാറത്തില്ല, ബോർഡ് മാറുമെന്ന് പറയും. നമ്മളെന്താ വെച്ചാൽ ആ സാധനം നമ്മുടെ അടുത്ത് കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ ആ കപ്പാസിറ്ററോ അതിൻ്റെ എന്താണ് ചെറിയ കമ്പോണൻറ്റാ പോയിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാത്തിനും അങ്ങനെ ചെയ്ത് റെഡിയാവില്ല. ആ ചെയ്യാവുന്നതാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ബോർഡ് മാറുമ്പോൾ 1500 കോസ്റ്റ് ആണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു 250 രൂപ 300 രൂപയ്ക്ക് തീരും.
300 രൂപയില് ആ സംഭവം തീരും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ കമ്പനി വാറന്റി ടൈമിലുള്ള കാര്യങ്ങളാണ് മനോജേട്ടൻ പറഞ്ഞത്. ഇനി കമ്പനി വാറന്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കംപ്ലൈൻസ് ഇതിന് വന്നാലും, ഇവൻ ലൈറ്റിന് കംപ്ലൈന്റ് വന്നാലോ സ്പീക്കർ പോയാലോ, ഇവരുടെ പെയ്ഡ് സർവീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നിസ്സാരമായിട്ടുള്ളൊരു തുകയ്ക്ക് നമുക്ക് ചെയ്തു കൊടുക്കും അല്ലേ?
ചെറിയ നമ്മൾ മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും. കാരണം നമ്മൾ ലൈഫ് ടൈം വാറണ്ടി എല്ലാ ഷോപ്പുകാർക്കും ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല.
അതായത് അപ്പൊ ലൈഫ് ടൈം വാറന്റി ചെയ്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
കാരണം വെച്ചാൽ നമ്മളിവിടെ 20 വർഷമായിട്ടുള്ള ഷോപ്പാണ് നമ്മുടെ അപ്പുറത്തെ ഷോപ്പ്. ഈ ഡിസംബർ 22-ാം തീയതി നമ്മുടെ 20 years ആണ്, 20 years ആണ്.
20 years, okay, celebration, congratulations.
അപ്പോൾ നമ്മൾ ഇത്രയും നാൾ നമ്മുടെ അടുത്ത് മേടിച്ച കസ്റ്റമർക്ക് ഒരാൾ പോലും നമ്മളങ്ങനെ കുറ്റം പറയില്ല. പിന്നെ എല്ലാ സാധനവും ഞാൻ ചെയ്ത് കൊടുക്കുന്ന എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും, അവർ ഉപേക്ഷിക്കില്ല. കാരണം അപ്പോൾ അവരൊരു സാധനം മേടിച്ചു, അവരൊരു 4 കൊല്ലം 5 കൊല്ലം ഉപയോഗിച്ചു, അതൊരു കംപ്ലൈൻറ്റ് വന്നു നമ്മുടെ അടുത്ത് കൊണ്ടുവന്നു, നമ്മൾ ആ സാധനം റെഡിയാക്കി കൊടുത്തു 500 രൂപ അല്ലെങ്കിൽ 400 രൂപ മേടിച്ച് അതിൻ്റെ ചെറിയ റെഡിയാക്കി കൊടുക്കുമ്പോൾ അതിന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ വേറെയാണ്. അവർ അത് കഴിഞ്ഞിട്ട് ആ സാധനം ഒരു വർഷം കഴിഞ്ഞ് പോയിന്ന് വെച്ചു, പിന്നെ നന്നാക്കാൻ പറ്റില്ലെങ്കിലും അവരെന്ത് ചെയ്യും, അത് അടുത്ത സാധനം മേടിക്കാൻ നമ്മുടെ അടുത്ത് വരത്തുള്ളൂ.
വേറെ ലെവലാണ് തീർച്ചയായിട്ടും. അതെ അതെ.
അതാണ് ആ ട്രസ്റ്റാണ്, വിശ്വാസമാണ്.
അത് ട്രസ്റ്റ് ആണ്, അതൊരു വിശ്വാസമാണത്.
അതുകൊണ്ടാണ്
ആ വിശ്വാസം കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് ഇവർ ഇത്ര ഈ പറഞ്ഞ പോലെ 20 വർഷത്തെ ആ ഒരു പാരമ്പര്യത്തിനെ കുറിച്ച് ഇപ്പൊ നമ്മളോട് പറഞ്ഞു കേട്ടോ. ഫ്രണ്ട്സ്, ഇപ്പൊ നമ്മുടെ കേരളത്തിലുള്ള ഓരോ ആളുകളുടെയും ആഗ്രഹമാണ് ഇപ്പൊ ഇത്രയും OTT വന്നതിന് ശേഷം സ്വന്തമായ ഒരു Home Theatre വേണം, അല്ലെങ്കിൽ വീട്ടിൽ പ്രൊജക്ടർ വേണമെന്നുള്ളത്. അപ്പോൾ A to Z budget friendly ആയിട്ടുള്ള പ്രൊഫഷണൽ പ്രൊജക്ടേഴ്സും നമുക്ക് സെബ്രോണിക്സിന്റെ എല്ലാ പ്രൊജക്ടേഴ്സും നമ്മുടെ ഈ ഒരു ഷോപ്പിൽ ഔട്ട്ലെറ്റിൽ അവൈലബിൾ ആണ്. എല്ലാ ബഡ്ജറ്റിലുള്ള ആളുകൾക്കും എന്താ പറയാ വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ് അവർ വിലയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം അല്ലേ?
ഒരു 7500 തുടങ്ങിയിട്ട് പ്രൊജക്ടർ സ്റ്റാർട്ടിംഗ് ഉണ്ട് സെബ്രോണിക്സിൻ്റെ 1 ഇയർ വാറന്റിയോടുകൂടി.
സ്റ്റാർട്ടിങ് എത്ര ആണല്ലേ? ഓക്കെ, ഏതാ ഐറ്റം ഏതാണത്?
അത് ഇതാണ് 7500.
ഓ, 7500 റുപ്പീസ്.
ആ ഇതൊരു പറയുന്നത് ഒരു 100 ഇഞ്ചാണ് പറയണത്.
എത്ര സൈസിൽ വരെ നമുക്ക് പ്രൊജക്ട് ചെയ്യാൻ പറ്റും? ആ,
100 ഇഞ്ചൊന്നും അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. ഒരു 60-70 ഒക്കെ ആണെങ്കിൽ പക്ക ക്വാളിറ്റി ആയിരിക്കും.
ഓക്കെ, പക്കാ ക്വാളിറ്റി ആയിരിക്കും.
ആ വേണമെങ്കിൽ 100 ഇഞ്ച് വെക്കാൻ പറ്റും അതിൻ്റെ റെസൊല്യൂഷൻ ഇത്.
ആ
കാരണം ഇതിൻ്റെ ആ പ്രൈസല്ലേ ഉള്ളൂ.
ആ ആ
അപ്പോൾ നല്ലൊരു 100 ഇഞ്ചൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു 20,000 ആ റേഞ്ചിൽ എടുക്കുകയാണെങ്കിൽ, ഒരു 15,000 എടുക്കുകയാണെങ്കിൽ പക്ക ക്വാളിറ്റി കിട്ടും.
ആ ഓക്കെ.
ഇതിൻ്റെ ലൂമിനൻസ് റേറ്റ് വരിക.
ആ
അപ്പോൾ ആ ബ്രൈറ്റ്നെസ് ഉണ്ടല്ലോ, 18,000 ലൂമിനസ്, പിന്നെ 10,000 ലൂമിനസ്.
ആ ആ ഓ,
അപ്പോൾ അതനുസരിച്ചിട്ടാണ് അതിൻ്റെ റേറ്റ് വരിക.
അപ്പൊ നമ്മൾ ലൂമിനസ് കൂട്ടിയുള്ള ഐറ്റംസ് വാങ്ങണം.
അല്ല, ലൂമിനസ് ഇപ്പോൾ നമ്മൾ എന്ത് വേണമെങ്കിൽ ഇപ്പോൾ ഈ ഓൺലൈനിലൊക്കെ ഇഷ്ടംപോലെ ബ്രാൻഡ് ഉണ്ട്.
ആ ആ ആ ആ ഉം ഉം
അത് ബ്രാൻഡിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും 8,000 ലൂമിനസ് 5,000 റുപ്പീസ്. അപ്പോൾ നമ്മൾ ചോദിക്കും, ഓ നമ്മൾ കണ്ടതിന് 3000 ലൂമിനസ് ഉള്ളൂ, 7500, ഇതിനകത്ത് 8000 ലൂമിനസിന് എത്ര ഉള്ളൂ.
ആ ആ ആ ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല.
പക്ഷേ ഈ ലൂമിനസ് കളന്നു നോക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇത് എങ്ങനെ ടെസ്റ്റ് ചെയ്ത് അറിയാൻ പറ്റും.
ഓ
നമ്മളിവിടെ നിന്ന് ഞങ്ങളിപ്പോൾ ചെക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കും. സ്ക്രീനിൽ ചെക്ക് ചെയ്തിട്ട് ഏത് പ്രൊജക്ടറാണ് നമ്മൾ ചെക്ക് ചെയ്ത് കാണിച്ചിട്ട് എടുക്കുകയുള്ളൂ.
ആ ആ ആ ഓ
അപ്പോൾ കസ്റ്റമർ വന്നിട്ട് പറയും നമുക്കൊരു 10,000 റേഞ്ചിൽ പ്രൊജക്ടർ വേണമെന്ന് പറയുകയാണെങ്കിൽ 5,000 റേഞ്ചിൽ പ്രൊജക്ടർ എന്ന് പറയുകയാണെങ്കിൽ നമ്മളത് കാണിച്ചു കൊടുക്കും.
ഉം ഉം ഉം
അടുത്ത മോഡൽ കാണിച്ചു കൊടുക്കും. അവർ പറയും ഓൺലൈൻ ഞങ്ങൾ കണ്ടത് 5000 രൂപ ഉള്ളൂ, അതിന് ലൂമിനസ് കൂടുതലാണല്ലോ എന്ന് പറയും.
ഉം ഉം ഉം
അപ്പോൾ നമുക്ക് തർക്കിക്കാൻ പറ്റില്ല അവരോട്. അപ്പോൾ ഞങ്ങൾ കാണിച്ച പ്രോജക്ട് 2000 ലൂമിനസിൻ്റെ പ്രൊജക്ടറും കാണിച്ചു തരാമെന്ന് പറയും, കാണിച്ചു കൊടുക്കും.
ഉം
അത് കഴിഞ്ഞിട്ട് 10,000 ലൂമിനസിന് കാണിച്ചു കൊടുക്കും. ചെക്ക് ചെയ്തുമ്പോൾ അറിയാൻ പറ്റും.
ആ
അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്തിട്ടാണ് അതിൻ്റെ വിഷ്വൽ കാണിച്ചു കൊടുത്തിട്ടൊക്കെ കൊടുക്കുക മാത്രമേ കൊടുക്കുക, എടുത്താൽ മതി.
ഉം. ഓ, ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രമേ നമ്മൾ സംഭവം കൊടുക്കുകയുള്ളൂ.
അല്ലാണ്ട് നമ്മൾ ചുമ്മാ പറയണതല്ല.
ഓക്കെ.
പിന്നെ ഇത് അത്യാവശ്യം നല്ലൊരു ബ്രാൻഡാണ്.
ആ ഉം.
അപ്പോൾ ആ ബ്രാൻഡിൻ്റെതായിട്ടുള്ള ചുമ്മാ അങ്ങനെ എഴുതില്ല. ഇതിനകത്ത് നെക്സ്റ്റ് വന്നത് ഇതാണ് പിക്സൽ പ്ലേ 53, പിന്നെ 64, 55, 15, 17, അങ്ങനെ കുറേ മോഡലുണ്ട്.
ആ, പിക്സാ പ്ലേ. ഉം. ആ, ഓക്കെ. ഉം. ഓക്കെ.
അത് ഓരോന്നും നമ്മൾ അതിൻ്റെ ഇപ്പോൾ പുതിയ പുതിയ മോഡൽ ഇഷ്ടംപോലെ ഉണ്ട്.
ആ, ഓക്കെ.
ഇതല്ലാണ്ട് ഒരു 4 മോഡൽ പുതിയ വേറെ ഉണ്ട്. അതിപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയതാണ്, ഇപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ എത്തും.
ഉം. ഉം.
അപ്പോൾ ഇതിനകത്ത് വെച്ചാൽ ഓരോന്നിനും ലൂമിനൻസ് വെച്ചാൽ റേറ്റ് ലൂമിനൻസ് വരും, ചിലത് ആൻഡ്രോയിഡ് പ്രൊജക്ടർ വരും, ചിലത് നോർമൽ പ്രൊജക്ടർ വരും.
ഉം. ഉം.
നോർമലി ഇപ്പോൾ പോണത് സെയിൽ കുറവാണ്.
ഉം.
മെയിനായിട്ട് എല്ലാവരും ആൻഡ്രോയിഡ് പ്രൊജക്ടർ എടുക്കുക.
ഉം.
ഈ ആൻഡ്രോയിഡ് പ്രൊജക്റ്റിൽ തന്നെ ഇപ്പോൾ ഡോൾബി ഉള്ള മോഡൽ വരുന്നുണ്ട്, വിത്ത് ARC ഔട്ട്പുട്ടുള്ള ഡോൾബി ഉള്ള മോഡൽ വരുന്നുണ്ട് ഇപ്പോൾ.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് ഇത് ഒരു മിനി തിയേറ്റർ നമ്മൾ സൗണ്ട് ബാർ മേടിച്ചോ അല്ലെങ്കിൽ നമ്മൾ തിയേറ്റർ ചെയ്യണമെങ്കിൽ ഒരു ചെറിയ റൂമിൽ 10 10 റൂമിലേക്കായിട്ട് നല്ലൊരു പ്രൊജക്ടർ മേടിച്ചാൽ നല്ലൊരു പ്രൊജക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടേക്കണ പ്രൊജക്ടറിൽ ബെൻക്യൂ, എപ്സൺ എന്നൊക്കെ പറയുന്ന വലിയ വലിയ ബ്രാൻഡില്ലേ, അതൊക്കെ മിനിമം സ്റ്റാർട്ടിംഗ് റേഞ്ചിൽ 40,000 തുടങ്ങിയാൽ വരിക.
ഉം.
അത് നോർമൽ പ്രൊജക്ടർ ആയിരിക്കും, അതൊന്നും ഉണ്ടാവില്ല.
ഓക്കെ.
അപ്പോൾ ഇതെന്ന് വെച്ചാൽ LED പ്രൊജക്ടറാണ്. 30,000 മണിക്കൂർ 50,000 മണിക്കൂർ എൻ്റെ ആയുസ് LED working hours. അപ്പോൾ ഒരു കാരണവശാലും എൻ്റെ LED ഒന്നും പോകത്തില്ല.
ഉം.
പിന്നെ ഇത് കംപ്ലൈൻറ്റേഷൻ എന്ന് വെച്ചാൽ വളരെ കുറവാണ്. ഒരു സൈഡിലൊരു എയർ പാസ് ചെയ്യുന്ന സ്ഥലമുണ്ടാവും. ആൾക്കാർ കൊണ്ടുപോയിട്ട് സാധനം മൂടിയൊക്കെ വെക്കും.
ഉം.
മൂടി വെക്കുമ്പോൾ ഈ സാധനം ഹീറ്റായിട്ട്
ഉം.
അങ്ങനെയൊക്കെ വരുന്നു, അങ്ങനെ വരുന്നു.
അങ്ങനെയുള്ള കംപ്ലൈൻസ് വരുന്നത്.
അല്ലാണ്ട് നോർമൽ രീതിയിലൊന്നും ഇത് ഞങ്ങൾ ഇഷ്ടം പോലെ കൊടുത്തിട്ടില്ല. വളരെ കംപ്ലൈൻറ്റ് റേഷ്യോ വളരെ കുറവാണ്.
ഓക്കെ.
ആ ഫുട്ബോൾ കളിയുടെ സമയത്തൊക്കെ മിനിമം ഒരു 1000 പീസ് മേലെ വിട്ടിട്ടുണ്ട്. ആ ഒരു 1 മന്ത് 2 മന്തിലുള്ള കിട്ടുന്നുണ്ട്, ഗ്യാപ്പിൽ വിട്ടിട്ടുണ്ട്.
ഓ, ഗ്യാപ്പില്ലല്ലേ? ഓക്കെ. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന പോലെ ക്ലബ്ബുകൾക്ക് അല്ലെങ്കിൽ വീടുകൾക്കൊക്കെ ചെറിയ രീതിയിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഈ ഒരു പ്രൊജക്ടേഴ്സ് ഒക്കെ മതി അല്ലേ?
ഉപയോഗിക്കാം. ആ
എനിക്ക് തോന്നുന്നു ARC എല്ലാം കൂടിയുള്ള ഒരു മോഡൽ ചേട്ടൻ സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഏതായിരിക്കും ഈ ഒരു മോഡലിൽ?
ഈ 55 ഒക്കെ നമുക്കൊരു 55 ഒക്കെ അത് നല്ല പ്രൊജക്ടറാണ്.
പിക്സാപ്ലേ 55. എത്രയായിരിക്കും പ്രൈസ് റേഞ്ച് അതിന് വരുന്നത്?
അത് 20,000 താഴെ വരും.
ഓക്കെ.
20,000 വരില്ല, ഒരു 17 16 ഒക്കെ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
പ്രധാനമായിട്ട് ഈ ARC അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ
ARC ഉണ്ട് ഇതിനകത്ത്, ARC ഉണ്ട്, പിന്നെ ആൻഡ്രോയിഡാണ്.
ആൻഡ്രോയിഡ് ആണ്.
നമ്മളിപ്പോൾ ഇത് മേടിച്ചിട്ട് ഒരു 100 ഇഞ്ച് സൈസിൽ കിട്ടും. ഇതിന് 100 ഇഞ്ച് TV മേടിക്കുമ്പോൾ മിനിമം ഒരു 1 ലാക്ക് മേലെ കൊടുക്കണം.
ഡെഫിനറ്റ്ലി, തീർച്ചയായിട്ടും.
ഇതാകുമ്പോൾ ആ റേഞ്ചിൽ കിട്ടും.
പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ കൂടുതലും ആൾക്കാർ ആപ്പിള്
പിന്നെ വ്യത്യാസം വെച്ചാൽ ആ റൂം ഡാർക്ക് റൂം ആയിരിക്കണം, എന്നാലാണ് ക്ലാരിറ്റി കിട്ടത്തുള്ളൂ.
ക്ലാരിറ്റി കിട്ടത്തുള്ളൂ.
ആ
പിന്നെ കൂടുതൽ ആൾക്കാർ ഇപ്പൊ ഈ പറഞ്ഞ ആമസോൺ ഫയർ സ്റ്റിക്ക് ഒക്കെയാണ് ഇതിൽ വെച്ച് കോമ്പാറ്റബിൾ ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആപ്പിൾ TV ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്.
അല്ല, ഇതിനകത്ത് വേണ്ട, ഇല്ല ഇതിനകത്ത് ഇൻബിൽറ്റ് ഉണ്ടല്ലോ, ഇൻബിൽറ്റ് ഉണ്ട്.
ഇൻബിൽട്ട് ഉണ്ട്. ഓ
ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് യൂട്യൂബും ആമസോൺ പ്രൈമും എല്ലാം ഡയറക്റ്റ് ഉപയോഗിക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സെബ്രോണിക്സ് എക്സ്പീരിയൻസ് സെന്ററിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് 1.5 കിലോമീറ്റേഴ്സ് ഉള്ളൂ എറണാകുളത്ത്. ഈ റോഡിന്റെ പേര് വാരിയം റോഡാണ്. വാരിയം റോഡിലാണ് ചിന്മയ വിദ്യാപീഠത്തിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഈ ഒരു സെബ്രോണിക്സിന്റെ എക്സ്പീരിയൻസ് സെന്റർ വരുന്നത്. എല്ലാ ഡീറ്റെയിൽസും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. ഏറ്റവും ലാഭത്തിൽ സബ് ഊഫറുകളും സൗണ്ട് ബാറുകളും പ്രൊജക്ടേഴ്സും ഒക്കെ വാങ്ങിക്കാൻ പറ്റിയ ഒരു കിഡിലൻ ബ്രാൻഡാണ് സെബ്രോണിക്സ്. അപ്പോൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റും പോസ്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.